ന്യൂസ് പ്ലസിലേക്ക് സ്വാഗതം. പ്രശസ്ത ക്രിമിനൽ അഭിഭാഷകനായ aloor ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹം മരണപ്പെട്ടു പോയി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ആളൂരിൻ്റെ മരണം പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ച വീഡിയോകൾക്ക് താഴെ ഏകദേശം എല്ലാ സോഷ്യൽ മീഡിയകളുടെയും കമൻറ്റ് ബോക്സ് പരിശോധിച്ചാൽ ഒരു ലക്ഷത്തോളം ആളുകളെങ്കിലും ആളൂരിനെതിരെ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കമൻറ്റുകളാണ് ഇട്ടത്. അതിപ്പോഴും തുടരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മരണം ജനങ്ങൾ ആഘോഷിച്ചു എന്ന് പറയാവുന്നത് ആളൂരിൻ്റെ മരണത്തിൽ ഒരു പരിധിവരെ നമുക്ക് പറയേണ്ടി വരുന്നു. ഇതിനെല്ലാം കാരണമാക്കിയത് കുപ്രസിദ്ധമായ പല കേസുകളിലും പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി aloor അരയും തലയും മുറുക്കി രംഗത്ത് വന്നു എന്നുള്ളതാണ്. ഇത് ചേർത്ത് പറയുമ്പോൾ നമുക്കറിയാവുന്ന ചില കേസുകളുണ്ട്. സൗമ്യ വധക്കേസ്, ജിഷ വധക്കേസ്, അതുപോലെ ഡോക്ടർ വന്ദന വധക്കേസ്, കൂടത്തായി കേസ്, ഇലന്തൂർ നരബലി കേസ്, ബണ്ടിച്ചോർ കേസ്, പൾസർ സുനി. പൾസർ സുനിയുടെ കേസിൽ ആദ്യം ഇറങ്ങിയെങ്കിലും പിന്നീട് പിന്മാറുകയാണ് ചെയ്തത്. ഇങ്ങനെ പല കേസുകളിലുമൊക്കെ തന്നെ തുനിഞ്ഞിറങ്ങി ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ എല്ലാ പഴുതുകളും കോടതിയിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നേറിയ വ്യക്തിയാണ് നമ്മുടെ aloor. ബി എ aloor എന്ന് പറയപ്പെടുന്ന ഈ ക്രിമിനൽ അഭിഭാഷകൻ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ക്രിമിനൽ അഭിഭാഷകൻ തന്നെയാണ്. പ്രതികൾ ആദ്യം തിരക്കുന്നതും ഈ ആളൂരിനെ തൻ്റെ കേസിൽ ഹാജരാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പ്രസക്തമായ ഒരു ചോദ്യം നമുക്ക് മനസ്സിലെങ്കിലും ഉദിക്കാം. വെഞ്ഞാറമൂട് അഞ്ച് പേരെ കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കിയ ഈ അഫാൻ എന്ന് പറയുന്ന യുവാവിന് വേണ്ടി ആരെങ്കിലും ഈ ആളൂരിനെ സമീപിച്ചിട്ടുണ്ടോ? സമീപിച്ചിട്ടുണ്ടെങ്കിൽ aloor എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നുള്ളത് നമ്മൾ സാങ്കല്പികമായെങ്കിലും ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. എൻ്റെ അറിവിനെ സംബന്ധിച്ചിടത്തോളം അഫാന് വേണ്ടി ആരും ആളൂരിനെ സമീപിച്ചിട്ടില്ല. അഫാനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ aloor വക്കീൽ മുന്നോട്ട് വന്നിട്ടുമില്ല. എന്നാൽ നമ്മൾ അറിയേണ്ട ഒരു പ്രധാന കാര്യം, ഈ കൊലപാതകം നടത്തുന്നതിന് വേണ്ടി എല്ലാ തരത്തിലും സജ്ജമായി നിന്ന അഫാന് വേണ്ടി ഒരു നേതാവ് തന്നെ, ഒരു അഡ്വക്കേറ്റായ ഒരു നേതാവ് തന്നെ മുന്നോട്ട് വന്നിരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അഡ്വക്കേറ്റ് ഉവൈസ് ഖാൻ എന്ന പേരുള്ള ഈ വക്കീൽ ശരിക്കും തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇദ്ദേഹം അഫാൻ്റെ വക്കാലത്തേറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു എങ്കിലും കോൺഗ്രസിൻ്റെ ഈ പ്രസിഡന്റ് ശ്രീ സുധാകരൻ ആ നീക്കത്തെ ബ്ലോക്ക് ചെയ്ത് അദ്ദേഹത്തിനെ പിന്മാറ്റുകയായിരുന്നു ചെയ്തിരുന്നത്.
ജില്ലാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സെയ്തലവി കൈപ്പാടി എന്ന് പറയുന്ന വ്യക്തി ഈ ഉവൈസ് ഖാൻ്റെ ഈ നീക്കത്തിന് എതിരെ കെ പി സി സിക്ക് പരാതി നൽകുകയും തുടർന്നാണ് കെ പി സി സി ഇടപെട്ട് ഉവൈസ് ഖാനെ പിന്മാറ്റുകയും ചെയ്തത്. അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം, സ്വാഭാവികമായും എന്തുകൊണ്ട് ഉവൈസ് ഖാൻ ഈ കേസ് ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അഫാൻ്റെ വെഞ്ഞാറമൂട് കൊലപാതക കേസ് ഏറ്റെടുക്കാൻ ഉവൈസ് ഖാൻ വന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. അതിന് പ്രധാന കാരണം ഈ മാധ്യമ ശ്രദ്ധ കിട്ടും എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ അഫാൻ്റെ കയ്യിൽ നിന്നും ഫീസ് കിട്ടുമെന്നോ അഫാന് വേണ്ടി മാതാപിതാക്കളോ മറ്റാരെങ്കിലും വക്കീൽ ഫീസ് കൊടുക്കാൻ തയ്യാറായി വരുമോ എന്നും ഉവൈസ് ഖാന് തീർച്ചയായും അറിയില്ല, അഥവാ അത് സംഭവിക്കുകയില്ല. മറിച്ച് സംഭവിക്കുന്നത് പരസ്യം തന്നെയാണ്. തൻ്റെ കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കൂടുതലായി മാധ്യമ ശ്രദ്ധ കിട്ടും എന്നുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം അതിന് തുനിഞ്ഞിറങ്ങിയതെന്ന് വേണം കരുതാൻ. എന്തായാലും അദ്ദേഹം ആ രംഗത്ത് നിന്ന് പിന്മാറുക തന്നെയാണ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് ഈ ആളൂരിനെ സംബന്ധിച്ചിടത്തോളം ചില കേസുകളിലെങ്കിലും aloor മാധ്യമ ശ്രദ്ധ നേടാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം ആഹ്ലാദം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ പറഞ്ഞ എല്ലാ കേസുകളിലുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ഫീസ് കിട്ടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രതികൾക്ക് വേണ്ടി നല്ല ഫീസ് വാങ്ങുന്ന ഒരു ആളാണ് ഈ aloor. അദ്ദേഹം ഗോവിന്ദച്ചാമിയുടെ കേസിൽ ഹാജരായപ്പോൾ തന്നെ എത്ര പ്രതിഫലം കിട്ടി, ആര് തന്നു എന്ന ചോദ്യം മാത്രം അദ്ദേഹം ഇതുവരെയും ആരോടും വെളിപ്പെടുത്തിയിരുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ സീക്രട്ടാണെന്ന് പറഞ്ഞ് ആ ഭാഗം മറച്ചു വെക്കുകയായിരുന്നു. ഭിക്ഷാടന മാഫിയയിൽ അംഗമായിരുന്ന ആളാണ് ഈ ഗോവിന്ദച്ചാമി. അതുകൊണ്ട് തന്നെ കേരളത്തിലും പുറം നാടുകളിലൊക്കെ വേരുകൾ ഉറപ്പിച്ച ഈ ഭിക്ഷാടന മാഫിയ നല്ല ഒരു ഫീസ് ഇദ്ദേഹത്തിന് കൊടുത്തിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഈ aloor എന്ന് പറയുന്ന വ്യക്തി തൻ്റെ സ്വന്തം ജീവിതം പോലും യഥാർത്ഥത്തിൽ ആഘോഷമാക്കുകയായിരുന്നു എന്നുള്ളതുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ വിവരിക്കാം. ഇപ്പോൾ ഏത് കേസ് ഏറ്റെടുക്കുമ്പോഴും ഈ aloor ശ്രദ്ധിക്കുന്നത് അതിൽ പ്രോസിക്യൂഷൻ്റെ പിഴവുകൾ ഉണ്ടോ എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ്റെ പിഴവുകൾ കണ്ടെത്തി സമർത്ഥമായി അത് കോടതിയിൽ അവതരിപ്പിക്കുകയാണ് സാധാരണ aloor ചെയ്യുന്നത്. ഇപ്പോൾ അമീറുൽ ഇസ്ലാമിൻ്റെ കേസിൽ ആ അങ്ങനെയുള്ള നീക്കം പൊളിഞ്ഞു പോയെങ്കിലും മറ്റ് കേസുകളിലൊക്കെ തന്നെ ആ പ്രോസിക്യൂഷൻ്റെ പരാജയഭാഗം ചൂണ്ടിക്കാട്ടിയാണ് aloor വാദിച്ച് കയറുന്നത്. സൗമ്യ കേസിലും ഒക്കെ സംഭവിച്ചത് അത് തന്നെയാണ്. കൂടത്തായി ഈ ഇലന്തൂർ നരബലി ഒക്കെ തന്നെ അദ്ദേഹം നീങ്ങുന്നതും ബണ്ടി ചോറിന് വേണ്ടി അവതരിപ്പിച്ച് ജയിച്ചതുമൊക്കെ ഈ നിലപാട് തന്നെയാണ്. ഇവിടെ aloor അടിസ്ഥാനമാക്കുന്നത് എപ്പോഴും ദൃക്സാക്ഷികൾ ഇല്ല എന്നുള്ള ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ ശാസ്ത്രീയ തെളിവുകളാണ് പ്രധാനമായും ആശ്രയിക്കുക. കൂടാതെ സാഹചര്യ തെളിവുകളും അടിസ്ഥാനമാക്കും. ഇവിടെ പ്രോസിക്യൂഷന് പലപ്പോഴും പരാജയം വരാറുണ്ട്. ആ പരാജയങ്ങൾ എണ്ണി എണ്ണി പറയാൻ ഇദ്ദേഹത്തിന് കഴിയുകയും ചെയ്യും. ഉദാഹരണത്തിന് നമുക്ക് സൗമ്യ കേസിലേക്ക് നോക്കാം. സൗമ്യ കേസിൽ ശരിക്കും ദൃക്സാക്ഷികൾ ഇല്ലായിരുന്നു. ദൃക്സാക്ഷിയായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ പേരും മേൽവിലാസവും ഫോട്ടോയും വരെ പോലീസിന് കൈമാറി എങ്കിലും അയാളെ പ്രതിഭാഗം സാക്ഷിയാക്കാൻ പോലീസ് തയ്യാറായില്ല എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതിയിൽ ഈ ഗോവിന്ദ ചാമിക്ക് വേണ്ടി aloor വാദിച്ചത്. സുപ്രീം കോടതി അതും കൂടി കണക്കിലെടുത്താണ് നേരിട്ട് കണ്ടതായ ഒരു ദൃക്സാക്ഷിയും ഇല്ല എന്ന് കണ്ട് ഗോവിന്ദചാമിയുടെ വധശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ചെറിയ പഴുതുകളാണ് കണ്ടെത്തുക. പക്ഷേ ഇവിടെ വെഞ്ഞാറമൂട് അഫാൻ്റെ കേസിൽ കണ്ടെത്താൻ പഴുതുകളൊന്നുമില്ല എന്ന് ആളൂരിന് നന്നായി അറിയാം. കാരണം അഫാൻ കുറ്റം ഏറ്റു പറഞ്ഞിരിക്കുന്നു. താൻ തന്നെയാണ് ചെയ്ത് എന്ന് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അഫാൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് കാരണം അതിലേക്ക് ഇനി കടന്നു കയറാൻ പഴുതുകളൊന്നുമില്ല എന്നും ആളൂരിന് അറിയാമായിരുന്നു. കോടതിയിൽ എന്തു വാദം aloor ഉയർത്തും? അഥവാ ആളൂരിന് കേസ് കിട്ടിയിരുന്നെങ്കിൽ തന്നെ aloor ആ വക്കാലത്ത് ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ട് താനും. ഏറ്റെടുക്കാൻ ഒരു സാധ്യതയും ഇല്ലായിരുന്നു. മരണപ്പെട്ടു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് ഈ കാര്യം പറയാതിരിക്കാൻ വയ്യ. അത് വളരെ വിവാദമായ ഒരു കേസാണ് അഫാൻ്റെ കേസ്. ആ കേസ് ഏറ്റെടുക്കാൻ മറ്റൊരു വക്കീൽ തയ്യാറായി മുന്നോട്ട് വന്നു എന്നുള്ളതും നമുക്ക് കാണാതിരുന്നു കൂടാ. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം വന്നു എന്നുള്ളതിനെ സംശയ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ഒരു തീർച്ച ഇല്ല എങ്കിൽ കൂടി അദ്ദേഹം വന്നതുപോലെ മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അഫാൻ ഇപ്പോൾ വക്കീലൊന്നും ഏൽ ഏർപ്പെടുത്തിയിട്ടില്ല. ഏർപ്പെടുത്താൻ മുന്നോട്ട് വരാൻ മാതാപിതാക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ മറ്റാരും തന്നെ തയ്യാറാവുകയുമില്ല. എന്നാൽ കോടതി ഒരു ചോദ്യം ചോദിക്കും, വക്കീലിൻ്റെ സഹായം വേണോ എന്ന് ചോദിക്കാൻ ഇടയുണ്ട്. അങ്ങനെയാണെങ്കിൽ അഫാൻ എന്തു മറുപടി പറയും എന്ന് കോടതിയിൽ ഈ കേസ് എത്തുമ്പോഴേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ആളൂരിൻ്റെ അടുക്കൽ പോയാലും ഈ കേസ് ഒരു പക്ഷേ aloor ഏറ്റെടുക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരുന്നതും.
കാരണം അഫാൻ ഏ കുറ്റം ഏറ്റു പറഞ്ഞു കഴിഞ്ഞ വ്യക്തിക്ക് പിന്നെ അതിൽ നിന്നും രക്ഷപ്പെടാൻ മറ്റെന്ത് പഴുതുകൾ പറയാൻ കഴിയും? സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലാണ് ഞാൻ കൊലപാതകം നടത്തിയത് എന്ന് പറഞ്ഞ് ഈ ശിക്ഷയിൽ നിന്നും ചിലപ്പോൾ ഇളവിന് വേണ്ടി കോടതിയിൽ വാദിക്കാം എന്നുള്ളതല്ലാതെ പ്രതിയെ പൂർണ്ണമായും രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയുകയും ഇല്ല. ഇതിനോട് ചേർത്ത് പറയുന്ന പറയേണ്ട മറ്റൊരു കാര്യം, ഈ aloor വക്കീൽ ചില കാര്യങ്ങളിൽ ഇത്തരം വിവാദമായ മർഡർ കേസുകളല്ലാതെയും തൻ്റെ വാദങ്ങളുമായി കോടതിയിലെത്തി ആ അപേക്ഷകനെ അഥവാ വാദിയെ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. ചില കേസുകളിൽ പ്രതിയെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്വതന്ത്ര സമര സേനാനിയുടെ പെൻഷൻ നിഷേധിച്ച കേസിൽ ഹാജരായി അദ്ദേഹത്തിന് പെൻഷൻ വാങ്ങി കൊടുത്ത ഒരു കേസും ചേർത്ത് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കേസുണ്ട്. അത് നമ്മുടെ ആലുവയിൽ നടന്ന ഒരു അഞ്ചു വയസ്സുകാരിയുടെ പീഡന കേസാണ്. ആ കേസും ഈ ആളുകൾ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ സമീപ സമീപിച്ചെങ്കിലും പ്രതിയെ രക്ഷപ്പെടുത്താൻ സമീപിച്ചെങ്കിലും അതും ഒരു ആസാം സ്വദേശിയാണ്. പക്ഷേ ആ കേസ് ഏറ്റെടുക്കാൻ ഈ കക്ഷി തയ്യാറായില്ല, aloor വക്കീൽ തയ്യാറായില്ല. അങ്ങനെ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹത്തിനോടൊപ്പം നമുക്ക് ചേർത്ത് പറയേണ്ടതും ഉണ്ട്. എന്തായാലും അഫാൻ്റെ കേസ് ഏറ്റെടുക്കാൻ ഇനി ഏതെങ്കിലും വക്കീൽ മുന്നോട്ട് വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട വിഷയമാണ്. ഈ ആളൂരല്ലെങ്കിൽ മറ്റൊരു ആൾ ഇങ്ങനെയുള്ള കേസുകൾ ഏറ്റെടുക്കാൻ ചിലപ്പോൾ മുന്നോട്ട് വന്നേക്കാം. അതവരുടെ പ്രൊഫഷൻ്റെ ഭാഗമാണ് എന്ന് വാദിക്കുകയും ചെയ്തേക്കാം. പക്ഷേ aloor എന്ന് പറയുന്ന വക്കീലിൻ്റെ ആ പ്രാഗൽഭ്യം ഇല്ലെങ്കിൽ ആ പ്രോസിക്യൂഷന് എതിരെ നിരത്തുന്ന വാദങ്ങളും അതിൽ കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ കാണിക്കുന്ന മിടുക്കും അതിൻ്റേതായ ഒരു പ്രത്യേകതയിൽ തന്നെ ഉണ്ടായിരുന്നു. ഓരോ ശാപവാക്കുകൾ ആളൂരിനെതിരെ വന്നിട്ടുണ്ടെങ്കിലും ആളൂരിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം അദ്ദേഹം ആസ്വദിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ രോഗാതുരനായി aloor മരണപ്പെടുകയാണ് ചെയ്തത്. രണ്ട് വർഷമായി കിഡ്നി അസുഖത്തിന്, വൃക്ക രോഗത്തിന് അദ്ദേഹം ചികിത്സയിലും ആയിരുന്നു. ആളൂരിനെ കുറിച്ചിട്ടുള്ള ചില വിഷയങ്ങൾ കൂടി, ആളൂരിൻ്റെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങളും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും ചേർത്തുകൊണ്ടുള്ള ഒരു എപ്പിസോഡ് ഉടനെ തന്നെ ഈ ചാനലിൽ ചെയ്യുന്നുണ്ട്.